Chengannur Cheriyanad Bhaskara karanavar കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷെറിന്റെ ജയിൽ മോചനത്തിനുള്ള സാധ്യത കുറയുന്നു. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം ഗവർണർ ഉടൻ അംഗീകരിക്കാൻ ഇടയില്ല. എല്ലാ നിയമവശങ്ങളും ഗവർണർ രാജേന്ദ്ര ആർലേക്കർ തേടും. വിശദ നിയമോപദേശത്തിനും സാധ്യതയുണ്ട്. ഏതു സാഹചര്യത്തിലാണ് ഷെറിന് മാത്രമായി ശിക്ഷാ ഇളവ് നൽകുന്നതെന്നും പരിശോധിക്കും. ഷെറിന് നല്ല നടപ്പ് കിട്ടാനുള്ള യോഗ്യതയുണ്ടോയെന്നും ഗവർണർ പരിശോധിച്ചേക്കാം. ചില സമ്മർദ്ദങ്ങൾ മൂലമാണ് ഈ ഫയൽ രാജ്ഭവനിൽ എത്തിയതെന്നാണ് സൂചന. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ എന്ത് തീരുമാനിക്കുമെന്നത് നിർണായകമായിരിക്കും. ഷെറിന് ശേഷിക്കുന്ന ശിക്ഷാ കാലയളവ് ഇളവ് ചെയ്ത് അകാല വിടുതൽ അനുവദിക്കുന്നതിന് ഗവർണർക്ക് ഉപദേശം നൽകാൻ മാത്രമാണ് മന്ത്രിസഭാ യോഗ തീരുമാനം. Kannur Women Prison and Correction ഹോമിൽ ഓഗസ്റ്റ് 8-ന് കൂടിയ ഉപദേശക സമിതിയുടെ ശുപാർശയും നിയമവകുപ്പിന്റെ അഭിപ്രായവും പരിഗണിച്ചാണ് മന്ത്രിസഭയുടെ നടപടി. ഇതിൽ രാജ്ഭവൻ അന്തിമ തീരുമാനം എടുക്കട്ടെ എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. ഉപദേശക സമിതിയുടെ ശുപാർശ കിട്ടിയതുകൊണ്ട് മാത്രം ഫയൽ മുന്നോട്ട് നീക്കിയെന്നാണ് ലഭിക്കുന്ന സൂചന. ഈ ഫയലിൽ തീരുമാനമെടുക്കാൻ രാജ്ഭവനിൽ സർക്കാർ പ്രത്യേക സമ്മർദ്ദം ചെലുത്തുന്നില്ല. നിയമവശങ്ങൾ നോക്കി ഗവർണർ എടുക്കുന്ന എന്ത് തീരുമാനവും സർക്കാർ അംഗീകരിക്കും. ഒരു ഘടകകക്ഷിയുടെ സമ്മർദ്ദമാണ് ഈ ഫയലിന് പിന്നിലെന്നാണ് സൂചന. അത് പരിഗണിച്ചാണ് മന്ത്രിസഭയുടെ അനുമതിയും. ബ്രൂവറി അടക്കമുള്ള വിഷയങ്ങൾ ഇടതുപക്ഷത്ത് നിർണായക ചർച്ചയാകുമ്പോൾ മുന്നണിയിലെ ആരെയും പിണക്കാൻ സർക്കാരും CPM-ഉം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഫയലിൽ അസാധാരണ തീരുമാനം സർക്കാർ എടുത്തത്. പക്ഷെ പ്രതിയെ വിട്ടയക്കണമെങ്കിൽ ഗവർണറുടെ അന്തിമാനുമതി അനിവാര്യമാണ്. അമേരിക്കയിലേക്ക് പോകാനാണ് ഷെറിന്റെ ശ്രമമെന്നും സൂചനയുണ്ട്. ഷെറിന്റെ ശിക്ഷ 14 വർഷം പൂർത്തിയായ സാഹചര്യത്തിലാണ് ഇളവ് മന്ത്രിസഭാ യോഗം പരിഗണിച്ചത്. ജയിൽവാസകാലത്ത് നിരവധി വിവാദങ്ങളുണ്ടാക്കിയ ഷെറിനാണ് നല്ല നടപ്പിന്റെ ആനുകൂല്യം കിട്ടുന്നത് എന്ന കൗതുകവുമുണ്ട്. നേരത്തെയും ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തലത്തിൽ നീക്കമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ ജയിലുകളിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ പരോൾ ലഭിക്കുന്ന കാര്യത്തിൽ ഷെറിനായിരുന്നു ഒന്നാം സ്ഥാനം. 6 വർഷത്തിനിടെ 22 തവണയായി ഇവർക്ക് ലഭിച്ചത് 404 ദിവസത്തെ പരോളാണ്. 2012 മാർച്ചിനും ഈ വർഷം ജനുവരിക്കുമിടയിൽ 345 ദിവസത്തെ സാധാരണ പരോളും 2012 ഓഗസ്റ്റ് മുതൽ 2017 ഒക്ടോബർ വരെ 92 ദിവസത്തെ അടിയന്തര പരോളും ഷെറിന് ലഭിച്ചു. ഇതിനു പുറമെ ഹൈക്കോടതിയിൽ നിന്ന് ഒരാഴ്ചത്തെ അടിയന്തര പരോൾ കൂടി ലഭിച്ചു. തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകിയ പട്ടികയിലും sherin ഇടം നേടിയത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.